2 രൂപ കൊടുക്കാം കേട്ടോ.
2 ലക്ഷം റുപ്യ സ്വിഫ്റ്റ് ഡിസൈർ കൊടുക്കല്ലേ?
കൊടുക്കാം.
അതും അലവിലൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടില്ലേ?
3,80,000 ആണ്.
3,80,000 റുപ്യക്ക് 8 സീറ്റ് എർട്ടിഗ കൊടുക്കാം.
3 ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
ആ മാക്സിമം ടാക്സ്
അതും ടാക്സിയിലല്ലേ? 1,80,000 റുപ്യ അടിപൊളി ബ്ലാക്ക് അടിച്ച സ്വിഫ്റ്റ് കൊടുക്കാം.
1 റുപ്യ നമുക്ക് അടവും കൊടുക്കാം.
കൊടുക്കാം. വെറും 19,000 മുടക്കിൽ ഇറക്കാല്ലേ? 40,000 റുപ്യക്ക് എക്കോസ്പോർട്ട് ഇറക്കാം.
എക്കോസ്പോർട്ട് കൊടുക്കാം.
അടിപൊളി വണ്ടി കൊടുക്കാം.
അതെ അതെ.
ഫുൾ ഗ്യാരണ്ടി. പൈസ ഇല്ലാതെ നല്ല അടിപൊളി എലൈറ്റ് ആയിട്ട് തന്നെ കൊടുക്കാം അല്ലേ? നല്ല അടിപൊളി വണ്ടി.
മാഗ്ന
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല. 50,000 റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
വെറും 50,000 റുപ്യക്ക് അടിപൊളി XUV Brezza ഉണ്ടാവും അല്ലേ?
അതെ.
അലവില് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി.
ഇതിന് 1.90 കേട്ടോ.
ആ 10 മോഡലിന് 1,90,000 ഉണ്ട്.
ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ കൊടുക്കാം കേട്ടോ.
അതിന് കുറച്ചിനും കൊടുക്കും. നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും കൊണ്ടോട്ടി തറയിട്ടുള്ള KS കാർസിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. ചെറുവണ്ടി ഷോപ്പ് ഏകദേശം ഒരു 100-ന്റെ അടുത്തോളം വണ്ടികളുണ്ട്. എല്ലാ മോഡലും ചെറിയ വിലക്ക് 65,000 റുപ്യക്ക് ഏകദേശം ഒരു 6 maruthi 800-കളുണ്ട്. സെന്നു 65,000 റുപ്യ. ഇതൊക്കെ ഫുൾ ലോൺ കൊടുക്കാൻ വേണ്ടി. പോളേശ്വർ മൂന്നാലിനുണ്ട്, ഒന്ന് രണ്ട് പോളെ ഫുൾ ലോൺ കൊടുക്കും. മാക്സിമം ലോൺ കയറും. നമ്മൾ കൂടുതൽ മുസ്ലിം നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അല്ലേ? ഉഷാറല്ലേ?
പിന്നല്ല.
ലൊക്കേഷൻ പറഞ്ഞാണ്
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാണ് സ്ഥലത്താണ് കേട്ടോ.
തറയിട്ടാണ്. ഒരു കുന്നുമുറാണല്ലോ അല്ലേ?
അതെ.
ആ അതാണ് ലൊക്കേഷൻ അടിച്ചാ വരും.
കാലിക്കറ്റ് എയർപോർട്ടിന്റെ ബാക്ക് സൈഡാണ്.
ആ
ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് ഇട്ട് രണ്ട് ലിങ്ക് കിട്ടും.
ആ
പക്ഷേ ലിങ്ക് കാര്യങ്ങൾ മൊത്തം കാറ്റലോഗ് ഉണ്ട്. ഇവിടുത്തെ വണ്ടീൻ്റെ എല്ലാ വണ്ടീൻ്റെ കാറ്റലോഗ് കിട്ടും.
കിട്ടും. ആ എല്ലാം ഉണ്ടാവും.
അതിൽ ലോണിൻ്റെ കാര്യം എല്ലാ ഡീറ്റെയിൽസും വരുന്നുണ്ടാവും, എല്ലാം ഉണ്ടാവും.
A to Z കാര്യങ്ങൾ അതിലുണ്ട്.
ഇനി അറിയാണ്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞ മെസ്സേജ് അയച്ചാലും റിപ്ലൈ കൊടുക്കും.
ആ ഒന്നേ മെസ്സേജ് അയക്കാം, അല്ലേ വിളിച്ചോളി, റിപ്ലൈ എന്തായാലും കിട്ടും.
അതെ. രണ്ടാമത്തെ ലിങ്കിൽ പ്രോപ്പർ ലൊക്കേഷൻ ഉണ്ട് കേട്ടോ.
കിട്ടും. ഏത് ഭാഗത്ത് നിന്നാലും ഈ ലൊക്കേഷൻ കിട്ടും.
അതെ.
കറക്റ്റ് പറയും.
നിങ്ങൾ വരുന്ന ആൾക്കാർ ഒരു മെക്കാനിക്കലും കൊണ്ടുവന്നാൽ A to Z നോക്കി ചെക്ക് ചെയ്ത്
ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക. അത് നമ്മൾ പറഞ്ഞ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോൾ നമ്മൾ നിങ്ങളും കാണാത്ത ഓല് കൊണ്ട് വർക്ക്ഷോപ്പിൽ കാണാത്ത നമ്മൾ അങ്ങനെ പറഞ്ഞല്ലേ?
ആ അതെ.
ഓക്കെ. അതേമാതിരി വേറെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ഫുഡ് ഗ്യാരണ്ടി ആണ്. മേജർ ടോട്ടൽ ലോസും ഗ്യാരണ്ടി ആണ്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
അത് സ്റ്റാർട്ടിങ് 40 സ്റ്റാർട്ടിങ് വണ്ടികളുണ്ട്.
എന്തായാലും വരും.
ഒരുപാട്
10-40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. 65,000 റുപ്യ 5-6 maruthi 800-കളുണ്ട്. അൾട്ടോൾ 65,000 റുപ്യ ഉണ്ട്. സെന്നുകൾ 65,000 റുപ്യ ഉണ്ട്.
ഏകദേശം എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടികളും എടുത്തിട്ടുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഒരുവിധം വണ്ടികൾ മുഴുവൻ ഉണ്ടല്ലേ?
ഈ വീഡിയോയിൽ ഒരുപാട് ഫുൾ ഓണർ വണ്ടി തന്നെ ഒരുപാടുണ്ട്.
എല്ലാ കമ്പനിയും ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ നോക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ, അപ്പൊ 2025 ഫസ്റ്റത്തെ വീഡിയോ നമ്മളതാണല്ലേ ഈ ഷോപ്പില്?
ഫസ്റ്റത്തെ വീഡിയോ. ആ അതെ.
ആ അപ്പൊ ആദ്യം നമുക്ക് 7 സീറ്റ് എർട്ടിഗ ആയിക്കോട്ടല്ലേ? തലസ്ഥാന വണ്ടി, അതും ടാക്സിയില്.
ടാക്സി ആയിക്കോട്ടെ.
ആ ടാക്സിക്കാർക്ക് പറ്റിയ വണ്ടി അല്ലേ?
ആ അതെ.
എങ്ങനെ മോഡലൊക്കെ വരുന്നാൽ?
ഇത് 2012 മോഡൽ VDI ആണ് കേട്ടോ.
12 മോഡലുണ്ട്. വീഡിയോ ആണ്, diesel വണ്ടിയാണല്ലേ?
ആ VDI ഡീസൽ വണ്ടി.
നല്ല മൈലേജ് ഉണ്ടോ?
കറക്റ്റ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
പുതിയ പെർമിറ്റ് എടുത്ത വണ്ടിയാണ്.
പെർമിറ്റ് എടുത്താണ്.
പുതിയ പെർമിറ്റാണ്.
ആ പുതിയ പെർമിറ്റ് അല്ലേ? ഓടിക്കണ എത്ര നാല്?
1,60,000 ഓടിയിട്ടുണ്ട്.
60,000.
ആ ഫുൾ സർവീസ് എല്ലാം വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിലുണ്ട്.
ഫുൾ ഹിസ്റ്ററിയുള്ളതാണ്.
ആ റീപ്ലേസ് എന്നാൽ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അതെ.
7 ആക്കി 8 ആക്കി അടിച്ചു കഴിഞ്ഞ് പോകല്ലേ?
ആ അതെ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇതാണ് ആസ്ക് ചെയ്യണത് 3,80,000 ആണ്.
3,80,000 റുപ്യക്ക് 8 സീറ്റ് എർട്ടിഗ കൊടുക്കാം.
3 ലക്ഷം വരെ നമുക്ക് ഫിനാൻസും കൊടുക്കാം കേട്ടോ.
മാക്സിമം കയറും.
ആ, മാക്സിമം ടാക്സിയിൽ.
അതും ടാക്സിയിലല്ലേ? വെറും 80,000 റുപ്യക്ക് എർട്ടിഗ നമുക്ക് കൊണ്ടുപോകാം അല്ലേ?
ആ അതെ.
അതും വീഡിയോ ഡീസൽ വണ്ടിയില്ലേ?
ആ അതെ.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് 18-20 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ട്, ധൈര്യമായിട്ട് പറയാം.
മൈലേജ്
വേറെ റീപ്ലേസോ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ.
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ബ്രസ് ആയിക്കോട്ടെ.
ബ്രെസ്സ 2017 model വണ്ടിയാണ്.
XUV 17 ആണ്, റെഡ് ആണല്ലേ?
ആ അതെ.
ആ ഇപ്പൊ ബ്ലാക്ക് ഉണ്ടല്ലോ, അങ്ങനെ വരുന്ന കമ്പനി എന്താ ചെയ്താണല്ലേ?
ഇത് കൺവേർട്ട് ചെയ്താണ് കേട്ടോ, ഫുൾ ചെയ്താണ്.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ ഏതാ?
ഇത് LD ആണ്, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ചെയ്തോണല്ലോ അല്ലേ?
അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉഷാറാക്കി വണ്ടി.
ആ അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1,04,000 കിലോമീറ്റർ.
1,04,000 കിലോമീറ്റർ ഓടിക്കണു.
ആ, ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്, സിംഗിൾ RC ആണ്.
ഇസ്റ്ററിലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ.
ഓക്കെ. റീപ്ലേസ് എന്നാൽ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
നമുക്ക് ഒരു 50,000 റുപ്യ നമുക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ.
വെറും 50,000 റുപ്യക്കാൾ അടിപൊളി XUV Brezza ഉണ്ടാവും അല്ലേ?
അതെ,
അലവീല് കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി.
നല്ല മെക്കാനിക്കലി പക്ക ഫിറ്റഡ് ആണ്, ഫുൾ ഫിറ്റ് ആണ്.
ഡുവൽ കളർ, ഫുൾ ഫിറ്റ് ആണ്, എടുക്കുന്ന ഒരു പണിയില്ല.
ചോദിക്കണ വില 6,50,000 ആണ്.
ആ
അതിൽ 6 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് പാസ് ചെയ്യും.
ലോൺ ചെയ്ത് കൊടുക്കാം. 50,000 റുപ്യക്കാൾ അടിപൊളി XUV കൊണ്ടാകാം. കോഴിക്കോട് രജിസ്ട്രേഷൻ പറ്റില്ലേ?
ആ അതെ,
ഫുൾ പക്ക വണ്ടി.
കണ്ടീഷൻ ഉണ്ട്.
ഡീസലാ മാത്രം വില കിട്ടും?
അതിനും 18-20 മൈലേജ് കിട്ടും എന്തായാലും.
എന്തായാലും കിട്ടും ചെയ്യും.
ഓക്കെ.
എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഫോർഡിന്റെ എക്കോസ്പോർട്ട് ആണല്ലോ.
ഇത് 2014 മോഡലാണ്, ടൈറ്റാനിയം പ്ലസ് കേട്ടോ.
ടൈറ്റാനിയം പ്ലസ് 8 ഫുൾ ഓടാ.
ഏറ്റവും ഫുൾ ലോഡ്, ബട്ടൺ സ്റ്റാർട്ട്, 4 air bag, climate control AC, ലെവല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ എല്ലാം വരും. അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
4 ടയറും അടിപൊളി ടയറാണ്.
ടയറും ഉണ്ടല്ലോ അല്ലേ? ആ എത്ര ഓടിക്കണെന്നാല്?
ഇത് റീ ആണ്, ഡൽഹി രജിസ്ട്രേഷൻ ആണ് കേട്ടോ.
ഡൽഹിയാണ്, കേരള നമ്പർ ആയിക്കോണല്ലോ അല്ലേ?
ഇപ്പൊ കേരള ആക്കിയിട്ടുണ്ട്. നമ്പറായ വണ്ടിയാണ്.
ആ ഡോറൊക്കെ നല്ല പെരും കനാലേ.
ആ, 1,07,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
സീറ്റർ ഒന്നേ.
ഒന്നേ.
ആ ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് ഫോർത്താണ്.
നിലവിലുള്ള അല്ലേ?
ആ അതെ.
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അടിപൊളി അലവിലൊക്കെ ചെയ്തു അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് 3,90,000 നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
3,90,000 റുപ്യക്ക് XUV 14 മോൾ എക്കോസ്പോർട്ട് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
2014 മോഡലാട്ടോ. ആ അതെ. അതിൽ 3.5 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് കിട്ടും.
മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ
40,000 റുപ്യക്ക് എക്കോസ്പോർട്ട് കൊടുക്കാം.
എക്കോസ്പോർട്ട് കൊടുക്കും.
അടിപൊളി വണ്ടി കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടി.
അതെ അതെ.
ഡീസൽ അത്ര വില കിട്ടും?
അതിനും 18 എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ട്, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി വീണ്ടും ഒരു എർട്ടിഗ ആണല്ലോ.
ഇത് പ്രൈവറ്റ് വണ്ടിയാണ്. 2012-13 രജിസ്ട്രേഷന്, സെക്കൻഡ് RC വണ്ടി കേട്ടോ.
സെക്കൻഡ് RC owner ആണല്ലേ? KL 14 ആണല്ലേ? 7 സീറ്റ് വണ്ടി. ഇത് ഓപ്ഷൻ ഏതാ?
VD തന്നെയാണ്. 1.13 റൺ ചെയ്തിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓക്കെ, ഒറിജിനൽ കേരള വണ്ടി ആണല്ലോ അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ.
ഓക്കെ. ഇത് ഓണർഷിപ്പ് തന്നെ ഉണ്ടോ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് RC.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇതിന് 3,90,000 ആസ്ക് ചെയ്യണത്.
3.90.
3.90.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്. 3 ലക്ഷം ഫിനാൻസും കൊടുക്കാം.
ആ, 3 ലക്ഷം ലോൺ കൊടുക്കാം.
ആ അതെ,
ആ, വെറും 19,000 90,000 റുപ്യക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി ഇറക്കി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്. പിന്നെ പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് കുറച്ച് ഡൗൺ പേയ്മെന്റ് മതിയല്ലോ അല്ലേ?
ആ ആ 20 കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
എന്തായാലും ഉണ്ടോ ഡീസലിന്?
എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറയാം.
ആ അതെ.
അടുത്ത വണ്ടി i20 അല്ലേ?
i20
നീല കളർ. എങ്ങനെ മോളുണ്ട്?
2018 മോഡല് മാഗ്നയാണ്.
18 മോള് മാഗ്നയാണ് അല്ലേ?
കർണാടക റീ ചെയ്തതാണ് കേട്ടോ.
വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണല്ലേ?
ആ
KL 71-ക്ക്. ആ, ഇത് ഓപ്ഷൻ ഏതാണ്? മാഗ്ന അല്ലേ?
മാഗ്ന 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 ഡീസലാണ് കേട്ടോ.
ആ, ഡീസൽ വണ്ടിയാണ് അല്ലേ?
ആ ഓക്കെ. സെക്കൻഡ് RC ആണ്. 73 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
73,000 കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ.
ഹിസ്റ്ററി ഉണ്ടെന്നാൽ
ഹിസ്റ്ററി നമ്പർ ചെക്ക് ചെയ്താൽ കിട്ടണം.
ചെക്ക് ചെയ്താൽ കിട്ടും. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല അല്ലേ?
അതെ.
ഓക്കെ, മീറ്റർ കാർഡ് നമ്മൾ പറഞ്ഞോളൂ അല്ലേ? LCD കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി അല്ലേ?
ആൻഡ്രോയിഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം കൊണ്ടും ഉഷാർ വണ്ടി. ടയർ കാര്യങ്ങൾ ആവറേജ് ടയറും ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്. ആ അതെ. ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇതിന് ചോദിക്കുന്നത് 5 ലക്ഷം രൂപ കേട്ടോ.
5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നുണ്ട്.
ഫുൾ ഓൺ ചെയ്തിട്ടുള്ള
ഫുൾ ഓണ് പൈസ മുടക്കണം. അപ്പൊ പൈസ ഇല്ലാതെ നല്ല അടിപൊളി എലൈറ്റ് ആയിട്ട് തന്നെ കൊടുക്കാം അല്ലേ?
0 ലക്ഷം രൂപ.
നല്ല അടിപൊളി വണ്ടി.
മാഗ്ന.
വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതിന് 18 20 എന്തായാലും മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് ധൈര്യം പറയാം. ഓക്കെ, എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി അമേസ് ആണല്ലോ.
കിട്ടിയാൽ ഓഫർ പ്രൈസിലാണ് അമേസ് ഓഫർ കൊടുക്കുക.
ഓഫർ വില കൊടുക്കാം. എങ്ങനെ മോഡൽ വരുന്നത്?
2019 മോഡൽ ഡീസലാണ്.
10 മോഡൽ ഡീസലാണ്.
ആ ഹെവി മൈലേജുള്ള വണ്ടിയാണ്.
ഓഫർ വില കൊടുക്കും. ആ, ഓടിക്കണ എത്ര?
ഇത് നമുക്ക് 1.17 ഓടിയിട്ടുള്ളത്. സെക്കൻഡ് RC ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
കിട്ടില്ല വണ്ടി കേട്ടോ.
കിടിലം കിടുക്കാച്ച വണ്ടി, മെക്കാനിക് ഉഷാർ വണ്ടി.
മെക്കാനിക്കലി 100ക്ക് 100ആണ്.
ഓ, ലൈറ്റ് ഒക്കെ കത്തിയിട്ടില്ലേ?
ആ
എന്താ ചുരുക്ക്, സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല് ഓഫർ വില?
ഇതിന് 7 ഏകാലൊക്കെ സ്റ്റഡി മാർക്കറ്റിലാണ്. നമുക്കൊരു 6 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
6.5 ലക്ഷം രൂപ കൊടുക്കാം.
അതും ഫുൾ ഓൺ കൊടുക്കാം കേട്ടോ.
ഫുൾ ഓൺ അല്ലേ? 7.25 ലക്ഷം വിലയുള്ള അടിപൊളി honda അമേസാണ്. 6.5 ലക്ഷം രൂപ കൊണ്ട് കൊടുക്കും.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലും പക്ക ഫിറ്റ് കേട്ടോ.
ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടില്ലേ? ഫുൾ ഫിറ്റ്, മെക്കാനിക് ഉഷാർ വണ്ടില്ലേ?
അതെ, നല്ല മൈലേജ്.
നല്ല മൈലേജുള്ള വണ്ടി.
20-ന്റെ മേലെ എന്തായാലും മൈലേജ് കിട്ടും.
ഡീസൽ മൈലേജും കിട്ടും.
ഡീസലും ഷേപ്പാണ്.
ധൈര്യമായിട്ട് പറയാം. എല്ലാ ഓഫറുകളും കൊടുക്കാം അല്ലേ?
ഓഫറിൽ കൊടുക്കാം.
ആ, വെറും 6.5 ലക്ഷം രൂപ കൊടുക്കാം അല്ലേ?
അതെ അതെ.
എന്നാ അടുത്തുള്ള അടിപൊളി സ്വിഫ്റ്റ് ആളെ കൊണ്ടാല്
ഇത് 2019 വണ്ടിയാണ്.
19 മോളിലെ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലേ?
ഷേപ്പ് പെട്രോള്, സിംഗിൾ RC, 80 kilometre ഓടിയ വണ്ടി കേട്ടോ.
ആ, പെട്രോൾ വണ്ടിയല്ലേ? ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. 80,000 ഓടിയിട്ടുള്ളൂ.
അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഓക്കെ.
എന്നാ റീപ്ലേസ് എന്നാല്?
ഇല്ല, മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒന്നുമില്ല.
ഹിസ്റ്ററി എന്നാല്?
ചെറിയ ഉണ്ടാവും പെട്രോൾ എഞ്ചിൻ.
ഉണ്ടാവും. ചെക്ക് ചെയ്താൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ കിട്ടും.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു ഓഫർ വിലയിൽ 4,50,000 രൂപ കൊടുക്കാം കേട്ടോ.
4,80,000 റുപ്യക്ക് ഓഫർ വിലക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
സ്വിഫ്റ്റ് കൊടുക്കാം.
എല്ലാ ഓഫർ വില.
അതെ.
ഓഫർ ചെയ്യാത്ത പരിപാടിയില്ല. ലോൺ എത്ര കയറുന്നാല്?
ലോൺ 5 ലക്ഷം.
കയറോ?
ആ ഫുൾ ലോൺ കിട്ടും കേട്ടോ.
4,80,000 റുപ്യ വണ്ടിക്ക് 5 ലക്ഷം ലോൺ, 20,000 റുപ്യ ക്യാഷ് ബാക്കില്ലേ?
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറയാം. ഫുൾ പക്കാക്ക് വണ്ടില്ലേ?
കണ്ടീഷൻ ഉണ്ട്.
ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ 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 18 കിലോമീറ്റർ ഒക്കെ എന്തായാലും എന്തായാലും.
പെട്രോൾ മാത്രം കിട്ടുന്നാലേ? എന്തായാലും കിട്ടും. ന്യൂ ഷേപ്പ് ആയതുകൊണ്ടല്ലേ?
ആ ഓക്കെ.
ഇത് അതേമാതിരി തന്നെ വീണ്ടും ഒരു ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ് ആണല്ലോ.
അതെ, ഞാൻ ഡീസൽ വണ്ടിക്ക് ഡീസലും ഉണ്ട്. ഇത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ, സിംഗിൾ RC തന്നെയാണ്.
ഡീസലുണ്ട്, പെട്രോൾ ഉണ്ട്. ആ, ആ ആ
ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ക്ലീൻ പീസ് ആണല്ലേ? കിടിലൻ വണ്ടി.
അല്ലാണ്ട് വൃത്തിയുള്ള റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം 1.35 ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഡീസൽ അല്ലേ?
ആ, ഡീസൽ ആയതുകൊണ്ട് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഫുൾ സർവീസിൽ 1.30 വരെ ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ് കേട്ടോ.
എസ് ആണല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓ, കറക്റ്റ് വണ്ടി അല്ലേ?
മെക്കാനിക്കലി 100 ആണോ, ഫുൾ ഫിറ്റ് ആണ്.
100% ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി അല്ലേ?
അതെ,
കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ?
ഇതിന് നമ്മൾ 6,10,000 ആസ്ക് ചെയ്യണത്.
6.10 ചോദിക്കുന്നുണ്ട് ഈ സ്വിഫ്റ്റിന്.
5.5 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്.
കൊടുക്കാം, 50,000 റുപ്യ കൊടുക്കാം വണ്ടിയില്ലേ?
കൊടുക്കാം, ഇറക്കി കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാമല്ലേ?
ആ, നെഗോഷ്യബിൾ റേറ്റ് ഒക്കെ നെഗോഷ്യബിൾ ആണോ?
എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും 50,000 രൂപ അടിപൊളി സ്വിഫ്റ്റ് ഡീസൽ ആകുമ്പോൾ 20-ന് വില മൈലേജും കിട്ടും അല്ലേ?
മൈലേജ് ഷുവറായിട്ട് കിട്ടും എന്തായാലും.
ധൈര്യമായിട്ട് പറയാം. അടുത്ത വണ്ടി അതേമാതിരി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് ഇനി 2016 മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
16 സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
തലസ്ഥാനാണല്ലേ?
തലസ്ഥാനഗരി.
അയ്യോ, ഓടിക്കുന്ന എത്ര?
ആകെ 95 ഓടിയിട്ടുള്ളൂ.
95.
ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
കമ്പനി സ്റ്റെല്ല.
നമ്പർ ചെക്ക് ചെയ്താൽ കിട്ടും.
ആ, സ്വിഫ്റ്റുകളൊക്കെ ഇഷ്ടമുള്ളല്ലേ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല. ബാക്കിലെ ഡിക്കിന്റെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും മാറിയിട്ടില്ല.
ഗ്ലാസ് മാത്രം മാറിയിട്ടുള്ളൂ. ഓക്കെ. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
100ആണ്, പക്കാ ഫിറ്റാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
അതെ,
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഡീസലാണ്. നമുക്ക് ചോദിക്കണത് 4,60,000 ആണ്. ഇതിന് 4 to 4.25 finance പാസ്സാവും മാക്സിമം കയറും.
ആ, മാക്സിമം കയറും. ആ, വെറും 25,000 അല്ലെങ്കിൽ 30,000 റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റിനും ഉണ്ടാവല്ലോ അല്ലേ?
ആ, അതെ, യെസ്, ഒന്നുമില്ല, കണ്ടീഷൻ.
ഫുൾ പക്ക പക്ക വണ്ടിയില്ലേ? വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടി, കമ്പനി സർവീസുള്ള വണ്ടിയില്ലേ?
അതെ,
ആ, ഇത് ഡീസലാണ്.
ആ, 20 കിലോമീറ്റർ എന്തായാലും.
എത്ര മണിയായിരുന്നു? എന്തായാലും കിട്ടും. ആ, എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ ആയിക്കോണെന്നാല്.
ഇത് ഇനി 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടിയാണ്.
ആ, 9 പുതിയ പേപ്പറാണ്.
പുതിയ പേപ്പർ നമുക്ക് 2 രൂപ കൊടുക്കാം കേട്ടോ.
KL 13-ലെ 2 ലക്ഷം റുപ്യ സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കല്ലേ?
കൊടുക്കാം.
അതും അലവിലൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ?
യെസ്,
ഓടികൾ എത്ര ഉണ്ട്?
ഓട്ടോ 1.35 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ളത് അല്ലേ?
അല്ല, ഫോർത്ത് ആണ്.
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം ചൊറുക്കാക്കി വണ്ടില്ലേ?
യെസ്,
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. 2 ലക്ഷം ചോദിക്കണ്ടല്ലേ സ്വിഫ്റ്റ് ഡിസയറിന്?
1 ലക്ഷം നെഗോഷ്യബിൾ ആണ്.
ആ, കുറവ്.
1 ലാക്ക് ഫിനാൻസും പാസ്സാവും കേട്ടോ.
ആ, 1 ലക്ഷം റുപ്യക്കുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ഉണ്ടാകല്ലേ?
യെസ്,
മാസം 4-5 റുപ്യ ആ ലെവലില് അടവ് വരുമല്ലോ അല്ലേ?
അവിടെ
ഇത് അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2008 മോഡൽ 9 രജിസ്ട്രേഷൻ 29 പുതിയ പേപ്പറിലുണ്ട്.
ആ, 25 വർഷം പേപ്പറിലാണ്. അപ്പോ
പേപ്പറിലാണ്, അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ ബ്ലാക്ക് എഡിഷൻ വണ്ടില്ലേ?
ബാക്ക്.
ഓ, അടിപൊളി അലവിലല്ലേ?
ആ,
ആ, ഓടിയുടെ അറിയണ്ടെന്നാല്
ഓട്ടോ 1.30 ഓടിയിട്ടുണ്ട്.
1.30. ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് 5
നിലവിലുള്ളല്ലേ? മോഡൽ കുറഞ്ഞോണ്ടേക്കാരല്ലേ?
യെസ്, പിന്നെ സകല വണ്ടി ഓണർഷിപ്പ് കുറച്ച് കൂടുതലാണ്.
കൂടുതലാണല്ലേ? തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടി ഇല്ല.
ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് 1,80,000 ആസ്ക് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആക്കി കൊടുക്കാം.
1,80,000 റുപ്യ അടിപൊളി ബ്ലാക്ക് എഡിഷൻ സ്വിഫ്റ്റ് കൊടുക്കാം.
1 റുപ്യ നമുക്ക് അടവും കൊടുക്കാം.
കൊടുക്കാം. വെറും 19,000 മുടക്കി ഇറക്കാറല്ലേ?
ആർക്കും ആ, ശ്രീരാം ചെയ്ത് കൊടുക്കാം.
ബാംഗ്ലൂർ കയറുമോ? ആ, ശ്രീരാം ഫിനാൻസ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓൾ കേരള ചെയ്യാം കേട്ടോ.
ഡീസൽ ഓൾ കേരള ചെയ്യും.
ഓൾ കേരള.
ആ, ഡീസൽ എന്താ പോയാൽ തീരുവോ?
15 രൂപ മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും.
ഓക്കെ.
എന്നാ അടുത്ത വണ്ടി അതേമാതിരി അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് 2010 മോഡലാണ്.
10 മോളെ സ്വിഫ്റ്റ് ആണല്ലേ?
സ്വിഫ്റ്റാണ്.
ആ, 8 ഉണ്ട്, 9 ഉണ്ട്, 10 ഒക്കെ ഉണ്ടല്ലേ?
ഇപ്പം ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എല്ലാ ഇക്കൊല്ലം ലാസ്റ്റ്.
ഇപ്പം ലാസ്റ്റ്.
ആ, 25 ലാസ്റ്റ് വരെ പേപ്പറിലാണ്. അലവിലെ കഷ്ടം ചെയ്തോണ്ടില്ലേ?
ആ, അതെ.
ഓടിയെന്ന് പറയാൻ
ഓട്ടം 1.60 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
യെസ്, അലവിലൊക്കെ ഉണ്ട് കേട്ടോ.
അലവിലൊക്കെ ഉള്ള അടിപൊളി വണ്ടി. സീറ്റർ ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം ചൊറുക്കാക്കി ചെയ്തോണ്ട്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
ഇതിന് 1.90 കേട്ടോ.
ആ, 10 മോഡലിന് 1,90,000 ഉണ്ട്.
ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ കൊടുക്കട്ടോ.
അതിന് കുറച്ചിനും കൊടുക്കും.
കുറച്ച് കൊടുക്കണം.
നല്ല മോഡിഫിക്കേഷൻ ചെയ്തോണ്ടല്ലേ? ഡിക്കി സ്പോയിലർ അലവില് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്. ഡീസലാകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആ,
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലാത്തോണ്ടല്ലേ അത്?
0050ആണ് നമ്പർ.
ആ, 50ആണല്ലേ? 49 കഴിഞ്ഞ 50-ാമത്തെ നമ്പറാണല്ലേ?
ആ, അതെ.
ആ, 0050. അയ്യോ. എന്നാ അടുത്താണ് വീണ്ടും ഒരു സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് 2011 മോഡൽ ന്യൂ ഷേപ്പാണ് കേട്ടോ.
11 ന്യൂ ഷേപ്പാണ്. അലവിലൊക്കെ ചെയ്തോണ്ട്.
0073.
0073, 50 പിന്നെ 73 ആണല്ലേ? ആ, ഇത് ഓപ്ഷൻ ആയിരുന്നേ?
VDI തന്നെയാണ്.
ഇവിടെ ഡീസൽ വണ്ടി.
ഡീസലുണ്ട്.
അലവില് ചെയ്തു, ടയർ കടുപ്പത്തൻ ടയറും ഉണ്ട്.
യെസ്.
ഓടികൾ എത്ര നാല്?
ഓട്ടം 1.60 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ആ, നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പിലെ നിലവിലുള്ള. സീറ്റുകാരൊക്കെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ,
ഫുൾ മിയാമിയോ ഉണ്ട് അല്ലേ?
കണ്ടീഷൻ.
ആ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാൽ?
എഞ്ചിനൊക്കെ നല്ല കണ്ടീഷനാണ്. ഇത് ചോദിക്കുന്നത് 3 ലക്ഷമാണ്, നെഗോഷ്യബിൾ ആക്കി കൊടുക്കുക.
11 മോളില് 3 ലക്ഷം ചോദിക്കുന്നുണ്ട്.
2 to 2.5 വരെ ഫിനാൻസിന് ചാൻസ് ഉണ്ട് കേട്ടോ.
മാക്സിമം കയറും ചെയ്യും. ഒരു 50,000 മുടക്കുള്ള അടിപൊളി സ്വിഫ്റ്റിന് കൊടുക്കാം അല്ലേ?
ആ, കണ്ടീഷൻ.
ഫുൾ പക്കാക്ക് വണ്ടി. ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ, യെസ്.
ഇതിന് ഇസ്റ്റർ ഉണ്ടോ?
നമ്മൾ എടുത്തിട്ടില്ല, ചെക്ക് ചെയ്താൽ കിട്ടും കേട്ടോ.
ചെക്ക് ചെയ്താൽ കിട്ടൂലേ?
നമ്പർ കാണിച്ചു കൊടുത്തേക്ക്.
KL 60 D 0073-ലെ.
ആ,
ഇത് 0050. അയ്യോ. അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ, ഡിസയർ ആണല്ലേ?
ഇതിന് പെട്രോള് ഓട്ടോമാറ്റിക് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസയർ ആണല്ലോ. KL 3 ആണല്ലേ?
2015 മോഡൽ കേട്ടോ.
15 മോഡലുണ്ട് അല്ലേ? ആ, VXI ഉണ്ട്.
VXI.
എത്ര ഓടി വരുന്നാല്?
ഓട്ടം 75 ഓടിയിട്ടുണ്ട്.
75,000 കിലോമീറ്റർ ഓടിക്കണു.
ആ,
ആ, ഓണർഷിപ്പ് നിലവിൽ ഫോർത്താണ് കിടക്കുന്നുണ്ട് അല്ലേ?
ഫോർത്താണ് കേട്ടോ. ആ, ഓക്കെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല. ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണമെന്നാല്?
ഇത് 4 ലാക്കാണ് ചോദിക്കണേ, നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം കേട്ടോ.
ഫുള്ളാണ്. പെട്രോൾ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ഡിസയർ ആണ്. ഫുൾ ഓൺ ഓർപ്പ് മുടക്കാതെ കൊടുക്കാം അല്ലേ?
അതെ, 4 ലാക്ക്.
4 ലാക്കിലല്ലേ? എന്തെങ്കിലും കുറച്ചും കൊടുക്കാം. മാക്സിമം ലോണും ഫുൾ ലോണും.
യെസ്.
ഇതേ പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മര്യാദ കിട്ടും.
ഒരു 14 15ഒക്കെ
15-നുള്ളിലേക്കായിട്ട് പെട്രോൾ ഓട്ടോമാറ്റിക് നമുക്ക് പറയാം.
മൈലേജ്. അതെ, ഓക്കെ.
എന്നാ അടുത്ത വണ്ടി വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2013 14 വണ്ടി.
13 14 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
അതെ.
ആ, ഇത് ഓപ്ഷന്
ഇത് നല്ല കണ്ടീഷൻ വണ്ടി കേട്ടോ. പുതിയ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ, നാല് ടയർ പുത്തനുണ്ട്.
കണ്ടീഷൻ വണ്ടി എന്ന് പറയാം. കടുപുത്തൻ ടയറൊക്കെ ഉണ്ടല്ലേ? ഇത് ഓപ്ഷൻ ആയല്ലേ?
VDI തന്നെയാണ്.
ആ, ഡീസൽ വണ്ടി തന്നെയാണ്. ഓക്കെ, മൈലേജ് ഉള്ള വണ്ടിയില്ലേ? കിലോമീറ്റർ കാര്യങ്ങളെ?
കിലോമീറ്റർ 1.24 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് ഫോർത്ത് തന്നെയാണ്.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ, വൃത്തിയുള്ള ഓടിക്കാനൊക്കെ അടിപൊളി കേട്ടോ.
വൃത്തിയൊക്കെ ചെയ്ത വണ്ടി. ഓടിക്കാൻ ഉഷാറാണ്, മൈലേജ് ഉണ്ടാവും.
ഉഷാറാണ്, മൈലേജ് ഉണ്ട്.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കേണ്ടതല്ലേ?
ഇതിന് 3,60,000 ചോദിക്കണേ. നമുക്ക് 3 to 3.5 വരെ ലോണിന് ചാൻസ് ഉണ്ട് കേട്ടോ.
മാക്സിമം ചെയ്ത് കൊടുക്കാം. 3.5 3.5 ലോൺ ചെയ്ത് കൊടുക്കും.
ആ, 3 റുപ്യ എന്തായാലും കിട്ടും.
ആ, അപ്പൊ ഒരു 16 റുപ്യൊക്കെ സ്വിഫ്റ്റ് കൊടുക്കാം അല്ലേ? ഫുൾ ലോൺ തന്നെ പറയാലോ അല്ലേ?
ആ, അതെ,
അതിന് പറയാൻ മടിയോണ്ടാണ് നമ്മൾ 16 പറഞ്ഞത്. ആ, അതാണ്. എന്നാലും 20-ന് മേപ്പോട്ട് മൈലേജും കിട്ടും.
മൈലേജും കിട്ടും. ഓക്കെ,
എന്നാ അടുത്ത അടിപൊളി റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് 2010
10 മോഡൽ റിറ്റ്സ് ആണല്ലേ? 12 12 ഫാൻസി നമ്പറിലെ.
നമ്പറാണ്.
അയ്യവ, ഇത് ഓപ്ഷൻ ഉണ്ട്.
VDI തന്നെയാണ്.
ഇവിടെ വണ്ടി കടുപുത്തൻ ടയറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ആ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പോ?
ആ,
ആ, എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല. 1.33 ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. ഡീസലാണ് വരുന്നത്.
ഡീസൽ.
ആ, റീപ്ലേസ് ചെയ്യാത്തുണ്ടല്ലേ അത്?
ഒന്നുമില്ല. ഓക്കെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്ക് ചെയ്യണത് 2,10,000 കേട്ടോ.
2.10.
2.10.
ആ തെർശികളെ വയനാട് കുറക്കുവോ?
നോക്കാം നമുക്ക്.
നോക്കാം നമുക്കല്ലേ.
യെസ്, അതെ,
കസ്റ്റമർ എന്നാ കുറച്ചിനും കൊടുക്കാം. വെറും 2,10,000 രൂപ ചോദിച്ചാലും കുറച്ച് തരും. ലോൺ എത്ര കയറും?
ലോൺ ഒരു ഉറുപ്പ്യ എന്തെങ്കിലും കൊടുക്കാം.
ഉറപ്പ് എന്തായാലും ലോൺ കയറും.
ഉറുപ്പ്യ കൊടുക്കാം, മാക്സിമം കിട്ടും.
പിന്നെ പ്രൊഫൈൽ മാക്സിമം ചെയ്യാം. ഇതൊക്കെ ബാങ്ക് കയറൂലേ?
ആ, ശ്രീരാമാണ്.
എന്തായാലും കയറും. ആ, എന്തായാലും 19 രൂപ ഉറുപ്പേൻ്റെ ഉള്ളിലുണ്ടെങ്കിലും നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ,
ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
അതിന് 18 രൂപ എന്തായാലും മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഡീസലുകളൊക്കെ സെയിം ആണല്ലോ അല്ലേ?
മൈലേജ് കിട്ടും. ഓക്കെ,
എന്നാ അടുത്ത വണ്ടി വീണ്ടും ഡിസയർ ആണല്ലോ, അല്ല റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് ഇത് 2012 ന്യൂ ഷേപ്പാണ്.
12 മോള് ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ, ഇതൊക്കെ നമുക്ക് ഓഫർ 2.20-ന് കൊടുക്കാം കേട്ടോ.
വെറും 2,20,000 റുപ്യക്ക് ഓഫർ വിലക്ക് റിറ്റ്സ് കൊടുക്കാമല്ലേ?
കൊടുക്കാം നമുക്ക്. 2 ലക്ഷം ലോൺ കിട്ടണം വണ്ടി.
വെറും 20,000 റുപ്യക്ക് റിറ്റ്സ്. ഓടികൾ എത്ര പറയണ്ടെന്നാല്?
ഓട്ടോ 1.30 ഓടിയിട്ടുണ്ട്.
1.30 നിലയിലുള്ള അല്ലേ?
ഫോർത്ത് ഓണർഷിപ്പാണ്.
എന്നാ റീപ്ലേസുകൾ ഉണ്ടെന്നാല്?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഒന്നുമില്ല. ആ, അതെ, യെസ്.
വൃത്തിയും ചെറുക്കുള്ള വണ്ടി. 2.20 ചോദിക്കണ്ടല്ലേ?
ആ, ഓക്കെ, 2012 new shape.
എത്ര മോളിലാണ്? 12 മോളിൽ ന്യൂ ഷേപ്പിന് 2,20,000 രൂപ റിറ്റ്സാണ് കൊടുക്കുക. കുറച്ചും കൊടുക്കുക, ഓഫർ വിലയാണ് അല്ലേ? ഇത് മതി കുറയോ?
യെസ്, നോക്കാം, നെഗോഷ്യബിൾ.
നോക്കാം നമുക്കല്ലേ. ലോൺ എത്ര കയറുന്നാല്?
2 രൂപ കിട്ടും.
കയറും. 20,000 രൂപ കിടക്കാം.
2 രൂപയ്ക്ക് കൊടുക്കാം.
ഡീസലേ ഉണ്ട്, 18 രൂപ മൈലേജും കിട്ടും.
ഡീസൽ മൈലേജും കിട്ടും. ഓക്കെ,
എന്നാ അടുത്ത അടിപൊളി ഗഡ്സാണത്.
ആ, ഗഡ്സ് 2006 മോഡലാണ്.
Hyundai ന്റെ ഗഡ്സ് ആണല്ലേ? 6 മോഡലാണ്.
ആ ആ,
തലസ്ഥാനം വണ്ടിയിലെ തലസ്ഥാനം കുറെ വണ്ടിയിലുണ്ടല്ലോ അല്ലേ? ആ, എത്ര പേപ്പർ ഉണ്ടല്ലേ?
ഇത് 26 രൂപ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
ആ ആ, അതെ.
കടുപ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കണ അറിയാമല്ലോ?
ഓട്ടോ 1.30 ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ, പെട്രോളാ.
അപ്പൊ പെട്രോളിന്റെ ഒക്കെ ഓണർഷിപ്പ്
ഓണർഷിപ്പ് നാല് കേട്ടോ.
നാല് നാലാ?
ആ,
റീപ്ലേസ് നാല്?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ ഒരാളൊന്നും ഇല്ലല്ലോ അല്ലേ? ധൈര്യമായിട്ട് പറയാം.
ആ, അതെ. ഓക്കെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് 80,000 റുപ്യ കേട്ടോ. 80,000 റുപ്യ.
80,000 റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ, നെഗോഷ്യബിൾ ആണ്.
അത് കുറച്ചിട്ടാണ് കൊടുക്കും. റെഡി കൈകൾ ഇറക്കാൻ പറ്റുള്ളൂ.
ആ, അതെ.
Hyundai കുറച്ച് പെട്രോൾ വണ്ടിയാണ്. 80,000 റുപ്യ കൊടുക്കാനല്ലേ?
യെസ്.
ഒരു പണിയില്ലാത്ത വണ്ടി.
നാല് door window, AC, power steering ഒക്കെ വരും കേട്ടോ. സെൻട്രൽ ലോക്ക്, റിമോട്ട്, അങ്ങനത്തെ ഫുൾ.
എല്ലാം ഉണ്ട്. അന്നത്തെ ഫുൾ ഓപ്ഷനാണ്. അതാണ്. എന്നാ അടുത്ത അടിപൊളി സ്പാർക്ക് ആയിക്കോട്ടെ, അല്ല ബീറ്റ് ആയിക്കോട്ടെ.
ബീറ്റ് ബീറ്റ്. ഇത് 2013 ഉള്ള വണ്ടിയാണ്. സെക്കൻഡ് RC വണ്ടി.
13 മോളിൽ സെക്കൻഡ് ഓണർഷിപ്പ്.
ആ, 3399 നമ്പർ കേട്ടോ.
ആ, 33 99. ചെറിയൊരു പരിശ്രമം ഉണ്ടല്ലേ?
ആ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 83,000 ആണ്.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഒന്നുമില്ല. ആ, അതെ.
ആ, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി അല്ലേ?
ആ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ആസ്കിന്നത് 1,20,000 ആണ്.
1.20.
1.20.
എന്തായാലും കുറച്ച് കൊടുക്കും.
നെഗോഷ്യബിൾ ആണ്.
ലോണ് കാര്യങ്ങളൊക്കെ കിട്ടൂല.
ലോൺ കിട്ടൂല കേട്ടോ.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ ഓക്കെ ആ, നെഗോഷ്യബിൾ ആണ്.
ഒന്നര രൂപയിൽ കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇത് പെട്രോൾ ഡീസലാ?
ഡീസലാണ്.
എത്ര മൈലേജ് കിട്ടും?
20 22 മൈലേജ് എന്തായാലും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ, അതെ.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് ആണെങ്കിൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ ആയി കാണാം.